നമസ്കാരം. ഇനി വരാൻ പോകുന്ന സി പി എമ്മിന്റെ അവരുടെ ദേശീയ സമ്മേളനം, പാർട്ടി കോൺഗ്രസ് തുടങ്ങിയ സംഭവ വികാസങ്ങളുണ്ടല്ലോ. ഇക്കുറി തമിഴ്നാട്ടിലെ മധുരയിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ ആർ എസ് എസിനെ എങ്ങനെ ഒതുക്കാം, എങ്ങനെ തകർക്കാം, എങ്ങനെ നേരിടാം തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാന ചർച്ചാ വിഷയമായി അവതരിപ്പിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് Tatwamayi News വാർത്ത ചെയ്തിരുന്നു. ഇത് ഒരു പോസ്റ്ററാണ്, പ്രേക്ഷകർക്ക് കാണാം. സീതാറാം യെച്ചൂരിയുടെ അന്തരിച്ച നേതാവിന്റെ പടമുണ്ട്, ഒപ്പം സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ പടമുണ്ട്. ഇതിൽ എഴുതിയിരിക്കുന്ന ഭാഷ കണ്ടോ? ഇത് തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് സംസാരിക്കുന്ന ഭാഷയാണോ? തമിഴാണോ? ഹിന്ദിയാണോ? മലയാളമാണോ? ഇംഗ്ലീഷാണോ? ഒന്നുമല്ല. അപ്പോൾ ഈ ഭാഷയിൽ ഇതിവിടെ എഴുതി വെച്ചിരിക്കുന്നത് എന്തിനാണ്? ഇത് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയല്ല, ഇന്ത്യയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഭാഷയല്ല. ചിലയിടങ്ങളിൽ ഇത് സിലബസിന്റെ ഭാഗമായി കേരളത്തിൽ ചിലയിടങ്ങളിലൊക്കെ ഇത് പഠിപ്പിക്കുന്നുണ്ടാകാം. പക്ഷേ ഈ രീതി, ഞാൻ ഭാഷയുടെ പേര് പറയുന്നില്ല, കാരണം ഒരു ഭാഷയെ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. ഇവരുടെ തോന്നിയാസം, സി പി എമ്മിന്റെ തോന്നിയാസം നമ്മൾ എന്തിനാണ് ഭാഷയോട്, അല്ലെങ്കിൽ ഇവരുടെ തോന്നിയാസത്തിന് ഇവർ ഓരോന്ന് കാണിക്കുന്നത് കൊണ്ട് നമുക്കൊരു ഭാഷയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഭാഷ എന്ന് പറഞ്ഞാൽ അതിൽ ഒരു സംസ്കാരമുണ്ട്. തീർച്ചയായിട്ടും എല്ലാ ഭാഷയ്ക്കും അതിൻ്റെതായ സംസ്കൃതിയുണ്ട്, അതിൻ്റെതായ ചരിത്രമുണ്ട്, അനുഭവ സമ്പത്തുണ്ട്. അത് ഭാഷ ഏത് രീതിയിൽ പ്രയോഗിക്കണം, ഭാഷയ്ക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഭാഷയെ നമ്മളെന്നും ബഹുമാനിക്കുന്നു. നമ്മളൊക്കെ മലയാള ഭാഷ കൊണ്ടൊക്കെ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഭാഷയെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. ഇത് ഇവരുടെ നയമാണ്, അല്ലെങ്കിൽ ഇവരുടെ തന്ത്രമാണ്. നയം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പല മേഖലകളിലും, മലപ്പുറം ജില്ലയിലെയും കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെയും കണ്ണൂർ ജില്ലയിലെയും വിവിധ മേഖലകളിൽ പച്ച പ്രതലത്തിൽ അരുവാൾ ചുറ്റിക നക്ഷത്രം അച്ചടിച്ചു വെച്ചതും പോസ്റ്റ് അടിച്ചു വെച്ചതും ഒക്കെ ഒരിക്കൽ വാർത്തയായിരുന്നു. പ്രേക്ഷകർ ഒരു വേള അത് ശ്രദ്ധിച്ചു കാണും. ഇപ്പൊ പച്ച ആരുടെയെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ചിഹ്നമാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പച്ച എന്നത് ഒരു നിറം മാത്രമാണ്, പ്രകൃതിയുടെ നിറം തന്നെ പച്ചയാണ്. അപ്പം ഇത്തരത്തിൽ ആളുകളെ പ്രീണിപ്പിക്കുന്നതിനായിട്ട്, ഇതുപോലെ മതപ്രീണനം നടത്തുന്നതിനായിട്ട്, അവരെ സോപ്പിടുന്നതിനായിട്ട്, അവരെ തലോടുന്നതിനായിട്ട്, അവരുടെ പത്ത് വോട്ട് കിട്ടുന്നതിനായിട്ട് ഉള്ള നയം അത് രാജ്യവ്യാപകമായി, ഇവർ രാജ്യത്ത് അധികം സ്ഥലങ്ങളിൽ ഇല്ല എന്നുള്ളത് ഭാഗ്യം, ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവനവന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി എന്ത് നാറിയ കളിയും കളിക്കും, എന്ത് തരികിടയും കളിക്കും, എന്തു വേഷവും കെട്ടും, എന്തും പറയും. ഇവിടെ ഭൂരിപക്ഷ സമുദായ അംഗങ്ങളായ പാർട്ടിക്കാരുണ്ട്, പ്രവർത്തകരുണ്ട്, നേതാക്കളുണ്ട്. അവരെ എന്ത് പറഞ്ഞാൽ അവരൊന്നും പറയില്ല, അല്ലെങ്കിൽ അവർ വോട്ട് ചെയ്യും, എന്ത് വന്നാലും പാർട്ടി വോട്ട് പാർട്ടിക്ക് തന്നെ. പക്ഷേ മറ്റു പലരെയും സ്വാധീനിക്കേണ്ടത്, മതപ്രീണനം നടത്തേണ്ടത്, മതവികാരമൊന്ന് ഇളക്കിവിട്ട് കുറെ പത്ത് വോട്ട് പിടിക്കേണ്ടത് ഇവരുടെ ആവശ്യകതയാണ്. ഇത്രയും കാലം ഇതൊക്കെ ചെയ്തിട്ടും എന്തെങ്കിലും ഒരു പ്രയോജനം ഈ സി പി എം എന്ന പാർട്ടിക്കോ ഇടതുപക്ഷത്തിനോ ഉണ്ടായി ഉണ്ടായില്ല. മാത്രമല്ല, വലിയ ബുദ്ധിമുട്ടുകൾ തെരഞ്ഞെടുപ്പിൽ അടക്കം നേരിടേണ്ടി വന്നു. എന്നിട്ടും പഠിച്ചിട്ടില്ല. ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഏത് ഭാഷയിൽ എങ്ങനെ വേണമെങ്കിലും എവിടെയും എഴുതി വെക്കാം. പക്ഷെ അത് വായിച്ചാൽ മനസ്സിലാവുന്നവർ വേണ്ടേ? ഇത് വായിക്കുമ്പം ചില ആൾക്കാർ വിചാരിക്കും, ചില വിഭാഗക്കാർ വിചാരിക്കും, ആ ഞമ്മന്റെ പാർട്ടിയാണ്, നമ്മുടെ കൂടെയാണ് ഈ പാർട്ടി. അങ്ങനെയെങ്കിലും വിചാരിച്ചോട്ടെ, ആയിക്കൊള്ളട്ടെ. നിങ്ങളെക്കുറിച്ച്, സി പി എമ്മിനെ കുറിച്ച് എല്ലാവരും വിചാരിക്കട്ടെ. നമ്മുടെ പാർട്ടിയാകട്ടെ, നിങ്ങളുടെ പാർട്ടി ആയിക്കൊള്ളട്ടെ. കമ്മ്യൂണിസം എന്ന സിദ്ധാന്തത്തിന് നമ്മൾ എതിരൊന്നുമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഒപ്പം തന്നെ എല്ലാവരും ജാതിയും മതവും ഒക്കെ മറന്ന് ഒന്നു ചേരട്ടെ. നിങ്ങൾ പാർട്ടി വളരട്ടെ, വലുതാകട്ടെ. നിങ്ങളുടെ പാർട്ടി കോൺഗ്രസിൽ പുതിയ തീരുമാനങ്ങൾ വരട്ടെ. നിങ്ങൾ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കട്ടെ, നിങ്ങൾ സംസ്ഥാനങ്ങൾ ഭരിക്കട്ടെ, നിങ്ങൾ രാജ്യം ഭരിക്കട്ടെ, നമുക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ ഇത്തരം ഈ ഇടയിലൂടെ വിരലിടുന്ന ചില തന്ത്രങ്ങൾ, അല്ലെങ്കിൽ ഇടയിലൂടെ പണിയുന്ന ഒളിഞ്ഞു നോക്കുന്ന ചില തന്ത്രങ്ങൾ ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങളെ ആൾക്കാർ പരിഹസിക്കുകയുള്ളൂ, അത്രയേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നും അതിനകത്തില്ല. നിങ്ങളെ ആൾക്കാർ പരിഹസിക്കുന്നു, കാലങ്ങളായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ നടപടികളും, ഒരു തൊണ്ണൂറ് ശതമാനം നടപടികളും പരിഹാസ്യമായിരുന്നു ഇതുവരെ, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്.
Branding partner Edubix online executive education. Focus Physiotherapy Centre Pattom. Unnath Engineering Gujarat. Theerthayathra dot com. Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.